ഇന്നേ ഞാൻ അയൽപക്കത്തെക്കുറിച്ച് പറയാൻ പോവാം. നെയ്ബർ, നമ്മുടെ അയൽപക്കം എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള അയൽപക്കക്കാരും ഉണ്ട് അല്ലേ? നമുക്ക് സമാധാനം തരുന്നവരുണ്ട്, സമാധാനം കളയുന്നവരുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിപ്പോയില്ലേ, ഓ ഇവരൊക്കെ എവിടെന്നെങ്കിലും ഒന്ന് വിറ്റ് പോയാൽ മതി എന്ന് ചിലർ പറയും. ചില സമയത്തോ ഓ ബന്ധുക്കളില്ലെങ്കിലും എന്താ ഇതുപോലൊരു അയൽപക്കം നമുക്ക് കിട്ടിയല്ലോ, അത് തന്നെ നമ്മളുടെ ഭാഗ്യം, ഇങ്ങനെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അയൽവക്കക്കാരെ കുറിച്ച് ഒന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നല്ല അയൽവക്കക്കാരെ കുറിച്ച് പറയാം. നമ്മളുടെ ഒരു വിഷമിച്ചിരിക്കുമ്പോൾ അയ്യോ എന്താ ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം സുഖമില്ലാത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേസ് വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഓട്ടോ വിളിച്ചുകൊണ്ട് വന്ന് തരിക. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങൾ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു വീട്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ നല്ല അയൽക്കാരെന്ന് ഉദ്ദേശിക്കണത്. ഒത്തിരി പേരുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ വീട്ടിലൊരു നേരം എന്തെങ്കിലും ഇല്ലെങ്കിൽ ഓടിപ്പോയി ഒന്ന് ചോദിക്കാനും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അയൽവക്കക്കാർ. നമ്മളെല്ലാവരും ആഗ്രഹിക്കണ അങ്ങനെയായിരിക്കും അല്ലേ? പക്ഷേ വേറൊരു സ്ഥലത്ത് ഒരു കാര്യമുണ്ട് കേട്ടോ. ചിലവരുണ്ട്, ചിലവർ നമ്മളുടെ വളർച്ചയിൽ എന്താ പറയുക, നമ്മളുടെ വളർച്ചയിൽ അസൂയ കണ്ടിട്ട് കൊതിമൂത്തങ്ങനെ ഇരിക്കണവരുണ്ടാവും. നമ്മളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് കരുതി വിചാരിക്കണ അയൽവക്കക്കാരുമുണ്ട്. അത് കുറച്ച് പേരുണ്ട്, ഇല്ലയെന്നൊന്നും പറയണ്ട. മിക്കവരും ഇപ്പം ഞാൻ ഈ പറയുന്ന ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ അയൽവക്കത്തുള്ളതാണല്ലോ ഞാൻ ഈ പറഞ്ഞതെന്ന്. കുറേ പേരുണ്ട്. ചിലപ്പോൾ ഭാര്യ നല്ലതായിരിക്കും, ഭർത്താവ് ഭയങ്കര സാധനമായിരിക്കും, 10 പൈസ കൊടുക്കൂല, അല്ലെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും അയൽവക്കക്കാരനെ കുറിച്ച് ഒന്ന് കുറ്റം പറഞ്ഞില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല, അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കൂട്ടരുണ്ട് കേട്ടോ, നമ്മൾ എല്ലാവരും 5 സെൻറ്റ് 10 സെൻറ്റ് സ്ഥലമായിരിക്കും. അപ്പോൾ നമ്മളുടെ മതിലോട് ഏകദേശം മിറ്റമൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെ മിറ്റം തന്നെ. ആ നമ്മളുടെ മതിലോട് ചേർന്ന് കുറേ മരങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കും. വെച്ച് പിടിപ്പിക്കുന്ന അത് ആദ്യമൊക്കെ നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല, പിന്നെ വളർന്ന് വളർന്ന് വരുമ്പോഴായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. തൊട്ടടുത്ത വീട്ടിലായിരിക്കും അവരുടെ ചവറ് മുഴുവനും ചാടുന്നത്. അത് പറഞ്ഞാലോ ഇഷ്ടാവില്ല, പറഞ്ഞു വെട്ടിക്കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ വഴക്കായിരിക്കും. മൊത്തം നമ്മുടെ പറമ്പിലേക്ക്, നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് വീഴുക, ഓടിൻ്റെ മുകളിലേക്ക് വീഴുക, നമ്മുടെ സാധനങ്ങളൊക്കെ കുറച്ച് നശിപ്പിച്ച് കളയുക, ആ മരങ്ങളൊക്കെ കാറ്റത്തൊക്കെ വീണ്, അങ്ങനെ കുറേ ഉപദ്രവകാരികളായ കുറേ അയൽവക്കക്കാരുമുണ്ട്. അവരൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അവസാനം കേസ് കൊടുത്ത് നമുക്ക് ആ മരമൊക്കെ വെട്ടിക്കൊടുക്കേണ്ട, എന്താ അല്ലെങ്കിൽ വെട്ടി കളയേണ്ട ഒരവസ്ഥ വരും. അങ്ങനെയും കുറേ പേരുണ്ട്. പക്ഷെ ഇവരൊന്നും ചിന്തിക്കണില്ല. ഇവരൊക്കെ സ്വാർത്ഥന്മാരാണ്. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ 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 എന്നുള്ള മട്ടിൽ നടക്കണവരാണ്. മറ്റുള്ളവൻ്റെ വിഷമങ്ങൾ അറിയാനോ മറ്റുള്ളവനെ പറ്റി കുറച്ചൊരു ദയോട് നോക്കാനോ പോലും എന്താ പറയുക, ഇഷ്ടമില്ലാത്തവരാണ്, നോക്കാൻ ഇഷ്ടമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരാണ് ഈ ഇങ്ങനെയുള്ള കുശുമ്പും കുനിഷ്ടും പറഞ്ഞും അല്ലെങ്കിൽ ഇതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കുറേ മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, അയൽവക്കക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ ചെയ്യണവർ. പിന്നെ കുറച്ച് പേര് പറയുകയാണെങ്കിൽ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അയൽവക്കക്കാരോടൊക്കെ ഇഷ്ടമൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുകയൊക്കെ ചെയ്യും. പക്ഷെ തരം കിട്ടിയപ്പോൾ അവിടെ കുറച്ച് പ്രായമായ അമ്മമാരുണ്ട്, അല്ലെങ്കിൽ പ്രായമായ അമ്മായിമാരുണ്ട്. അവരോട് ഈ മക്കളെ മരുമക്കളെയും പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കും, ഏഷണി കൂട്ടൽ. അങ്ങനെ വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഈ ചില അയൽവക്കക്കാർ ശ്രമിക്കും. അത് കണ്ട് അവർ ആനന്ദിക്കുകയാണ്. എന്നാൽ അത് എന്താണോ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. കുറേ പേര് ആ അയൽവക്കക്കാരുടെ ശല്യം കാരണം കുടുംബത്തിൽ സമാധാനമില്ലാതെ പോണവരുണ്ട്. ഈ അയൽവക്കക്കാരുടെ വാക്കുകൾ കേട്ട് വിശ്വസിക്കുന്ന കുറേ തള്ളമാരും ഉണ്ട് വീടുകളിൽ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളായിക്കോട്ടെ ആണുങ്ങളായിക്കോട്ടെ, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ജോലിക്ക് പോകുന്ന വീടാണ്, കൂട്ടിയിട്ടുകൊണ്ട് പോവുകയാണ്. ചിലവരെന്ത് ചെയ്യും അറിയോ, ആളില്ലാത്ത വീട്ടിൽ പോയി തരം കിട്ടിയ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകും. വല്ല പച്ചമുളക് ചെടിയുണ്ടെങ്കിൽ അത് പച്ചമുളക് പറിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ടാവും, ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാവും, അതൊക്കെ എടുത്തുകൊണ്ട് പോവുക, കറിവേപ്പില എടുത്തുകൊണ്ട് പോവുക. ഇങ്ങനെ കുറേ ഉപദ്രവകാരികളായ കുറേ അയൽവക്കക്കാരും ഉണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? പിന്നെ വൈകുന്നേരം വരുമ്പോഴായിരിക്കും അയ്യോ എൻ്റെ മുളക് കാണാനില്ല, എൻ്റെ വഴുതന കാണാനില്ല, എൻ്റെ കറിവേപ്പില ആരോ ഒടിച്ചെടുത്തു എന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളം കൂട്ടുമ്പോഴായിരിക്കും അയ്യോ ഞാനിതൊന്നും അറിഞ്ഞേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കൈ മലർത്തുന്ന അയൽവക്കക്കാരും ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്നതിൽ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ അനുഭവമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അത് ഉറപ്പാണ് ആ കാര്യം. ചിലരുണ്ട് കേട്ടോ, ചിലർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വഴക്ക് കൂടിയാലും ചില അത്യാവശ്യ സമയത്ത്, ആ ഒരു ആപത്ത് സമയത്ത് ഓടി വരും. അതെല്ലാം പഴയ വല്ല വൈരാഗ്യമോ വിരോധമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്ന് ഓടി വന്ന് ഒരു ആശുപത്രി കേസായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, അങ്ങനെയുണ്ട് കേട്ടോ. ചിലർ വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല, ആ തക്ക സമയത്ത് വന്ന് ഹെൽപ്പ് ചെയ്യാൻ ചിലർക്ക് നല്ലൊരു മൈൻഡ് ഉണ്ടാവും. പക്ഷെ ചിലവർ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞൊരു സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചോ അവർ ആ കുടുംബത്തേക്ക് അയൽപക്കത്തേക്ക് നോക്കുകയേ ചെയ്യില്ല. എന്തൊക്കെ സംഭവിച്ചോ, അവിടെ മരണം സംഭവിച്ചാലും കൊള്ളാം, എന്ത് സംഭവിച്ചോ തിരിഞ്ഞു നോക്കാത്ത കുറേ അയൽപക്കക്കാരും ഉണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ ഒരു പോംവഴി പറയട്ടെ. ഏറ്റവും നല്ല എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു പുതിയ വീട് പണിതു അല്ലെങ്കിൽ ഒരു പുതിയ വീട് വാങ്ങിച്ചു, നമ്മുടെ തൊട്ട അയൽപക്കത്ത് നാല് വശത്തും നമുക്കൊരു അയൽപക്കക്കാരൊക്കെ ഉണ്ടാവും. ആദ്യം തന്നെ അധികം പോയി അടുക്കാതിരുന്നാൽ മതി. ആദ്യം തന്നെ കുറേ അടുത്ത് കഴിയുമ്പോൾ വീട്ടിലുള്ളത് നാട്ടിലുള്ളത് രഹസ്യങ്ങളെല്ലാം പറയൽ, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തോന്നി എന്തിനാ അവളോടൊക്കെ പോയി പറയണത് എന്ന് മൂടി വെക്കും. അപ്പോൾ അവർക്ക് ഒരു ഇത് വരും, ഓ അവളെന്നോട് പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ രഹസ്യങ്ങളും തുറന്ന് പറയണത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കുടുംബത്തിലുള്ളത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇരിക്കുക. അത് എന്ത് വർത്തമാനമായിക്കോട്ടെ നമ്മളായിക്കോട്ടെ, അധികം അടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പറയണ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ എവിടെ പോകണമെങ്കിലും ചിലവർ അയൽവക്കക്കാരെ വിളിച്ചുകൊണ്ട് പോകും, സ്വന്തം മക്കളെ വിളിച്ചുകൊണ്ട് പോകില്ല, അയൽവക്കക്കാരെ വിളിച്ചുകൊണ്ട് പോവുള്ളൂ. അങ്ങനെയുള്ള കുറേ പേരുണ്ട്. കുറേ പ്രായമായവരൊക്കെ ഒരു ഒന്നിച്ച് വയസ്സാകുമ്പോൾ ഒരു റിട്ടയർഡ് ലൈഫൊക്കെ ആകുമ്പോൾ ഒക്കെ കൂടി ഒന്നിച്ച് ഒരു എവിടെയെങ്കിലും പോകണം, അത് നല്ലതാണ്. നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കുശുമ്പും കുനിഷ്ടം പറഞ്ഞുകൊണ്ട് ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാൻ പോണതിലൊന്നും ഒരു അർത്ഥവുമില്ല ഞാൻ പറയുകയാണെങ്കിൽ. നല്ല നാമജപത്തോടെ പോവുകയാണെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങൾ നമുക്ക് കുറച്ച് പുണ്യമൊക്കെ എങ്കിലും കിട്ടുമെന്ന് വയ്ക്കാം. ഈ മക്കളുടെ മരുമക്കളുടെ കുറ്റം പറയാൻ വേണ്ടി അയൽവക്കക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് പോണതിൽ വെറുതെയാണ്. ഈ വെറുതെ നടക്കാം, ആരോഗ്യം നന്നാവുമെന്ന് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ ഒരു ലിമിറ്റ് വയ്ക്കുക. അയൽവക്കക്കാരാണെങ്കിലും എല്ലാം വാങ്ങലും കൊടുക്കലും ഒരുപാടൊന്നും വരാതെ കുറച്ചൊക്കെ നിയന്ത്രണം വെക്കുക. തീരെ നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അയൽവക്കക്കാരെ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ എന്നാലും അത് വരാത്ത രീതിയിൽ നമ്മൾ പരമാവധി ശ്രമിക്കുക. അപ്പോൾ അത് എന്നും ആ ബന്ധം നിലനിൽക്കും. അനാവശ്യമായിട്ട് പോണത് വരണത്, വീട്ടിലെന്ത് വാങ്ങിച്ചാലും പറയണത്, എന്ത് വാങ്ങിക്കണം, അല്ലെങ്കിൽ ആ അഭിപ്രായം പറയണത്, അവരുടെ വീട്ടിൽ ചെന്നാൽ അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെയുള്ള നമ്മൾ അഭിപ്രായമൊന്നും പോയി പറയരുത്. അതൊക്കെ ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എല്ലാവരും അവരവരുടെ അപ്പന അപ്പന ജീവൻ എന്ന് പറയില്ലേ, അതുപോലെ സ്വന്തം കാര്യം നോക്കി നടക്കാൻ ഇഷ്ടമുള്ളവരാണ് എല്ലാവരും തന്നെ. അപ്പം നമ്മളും ആ രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. പിന്നെ നമ്മളെവിടെയെങ്കിലും വീട് പൂട്ടി പോകുമ്പോൾ താക്കോല് അയൽവക്കക്കാരെ ഏൽപ്പിക്കും. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും നമ്മുടെ തെറ്റുകൊണ്ട് എന്തെങ്കിലും കാണാതെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അയൽവക്കക്കാരെ സംശയിക്കൽ വരും. അപ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നീരസത്തിന് കാരണം വരും. അങ്ങനെയൊന്നും ചെയ്യരുത്. എല്ലാം അവരവനും അവനവൻ്റെ കാര്യം സൂക്ഷിക്കുക. വെറുതെ അയൽവക്കക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ വേറെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ തന്നെ നമ്മുടെ മറവി കൊണ്ട് എന്തെങ്കിലും സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ പിന്നെ നമുക്കത് ആദ്യം നമ്മളറിയാതെ വായിന്ന് പറഞ്ഞു പോയി, നമ്മുടെ സാധനത്തിന് കണ്ടില്ലെങ്കിൽ അത് അവിടെ വെച്ചിരുന്നല്ലോ കണ്ടില്ലല്ലോ എന്നൊക്കെ അയൽവക്കക്കാരോട് പറഞ്ഞ് പിന്നെ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം നമുക്ക് ആ സാധനം തിരിച്ചു കിട്ടുമായിരിക്കും. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തെറ്റ് മനസ്സിലാണ്. അപ്പോഴേക്കും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാട്ടമൊക്കെ തീർന്നിട്ടുണ്ടാവും. അത് കാരണം ഈ വീട് പൂട്ടി പോകുമ്പോൾ താക്കോൽ ഏൽപ്പിച്ചിട്ട് പോണത്, ചെടികൾ നനയ്ക്കാൻ പറയണത്, അല്ലെങ്കിൽ പശു ഉണ്ടെങ്കിൽ പശുവിന് തീറ്റ കൊടുക്കാൻ പോണത്, ഇങ്ങനെയുള്ള അമിത സ്വാതന്ത്ര്യമൊന്നും ആർക്കും കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. നല്ലതാണ്, ഇല്ലാന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഞാൻ വേണമെങ്കിൽ പറയുമ്പോൾ തെറ്റിദ്ധരിക്കാം കേട്ടോ ഞാൻ പറയണത്. പക്ഷെ നല്ലതായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ഒരു ലിമിറ്റ് വെച്ചിട്ട് എന്തിനും ഒരു പരിധിക്കപ്പുറം അടുക്കാതിരുന്ന ഏറ്റവും നല്ല കാര്യം എന്നേ ഞാൻ പറയണുള്ളൂ.
പിന്നെ ഈ പ്രായമായിട്ടുള്ളവർ മക്കളേക്കാൾ കൂടുതൽ പ്രാധാന്യം അയൽവക്കക്കാർക്ക് കൊടുക്കരുത്. നമുക്ക് എന്തൊക്കെ ആയാലും നാളെ നമ്മൾ സുഖമില്ലാതായാൽ നമ്മുടെ മക്കൾ തന്നെയാണ് നമുക്ക് വേണ്ടത്. അത് ചിന്തിച്ചിട്ട് അയൽവക്കക്കാരോട് എന്ത് വെട്ടി തുറന്നോ അല്ലെങ്കിൽ രഹസ്യങ്ങൾ പറയണതോ മക്കളെ മരുമക്കളെ പറ്റി കുറ്റം പറയണതോ അതൊക്കെ അവർ വേണം ആലോചിക്കാൻ. ആദ്യം നമുക്ക് നമ്മുടെ മക്കളാണ് വലുതെന്ന് ചിന്തിക്കുക, എന്നിട്ട് മതി നമുക്ക് അയൽവക്കക്കാരെന്നുള്ളത്. ചിലവരുണ്ട് ബാങ്കിൽ നോമിനി വയ്ക്കാൻ അയൽവക്കക്കാരെ കൊണ്ട് വെപ്പിക്കും, സ്വന്തം മക്കളെ ചേർക്കൂല. എന്നാലും അങ്ങനെയുണ്ട്. മക്കളോട് മരുമക്കളോടുള്ള ദേഷ്യത്തിൽ അയൽവക്കക്കാരനെ നോമിനിയായിട്ട് നിർത്തുന്നവരുണ്ട്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേ ഇത്രയൊക്കെ ചെയ്യണവരുണ്ട് ചിലവരൊക്കെ. അത്രയ്ക്ക് കാര്യമാണ് അവർക്ക്. മക്കളോ മരുമക്കളേക്കാൾ കൂടുതൽ കാര്യം അയൽവക്കക്കാരെന്നുള്ളതാണ്. എന്നാൽ ആ അയൽവക്കക്കാരൻ നല്ലവനാണെങ്കിൽ അവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവൻ ഇത് സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുന്നവനാണ് അവൻ. കാരണം അവനും ഒട്ടും മോശമല്ല. അതുകൊണ്ടാണല്ലോ അവൻ ചില, ഞാൻ അറിയുന്നൊരു ഫാമിലി ഉണ്ട്, നോമിനിയായിട്ട് അയൽവക്കക്കാരനെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അവൻ സൈൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ എത്രത്തോളം ഉണ്ട് അവൻ്റെ ആ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ലേ? നമ്മളെപ്പറ്റി അയൽവക്കക്കാരൻ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പതുക്കെ മാറി നിൽക്കുക. സംസാരിക്കാതിരിക്കരുത്, അത്യാവശ്യത്തിന് സംസാരിക്കണം. പക്ഷെ അധികമാകാത്ത രീതിയിൽ നാളെ നമുക്ക് അവൻ തന്നെ ഒരു പാരയാവുമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതിയാവും. അത് ചെയ്ത് നമ്മൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നമുക്കും ഒരു സമാധാനം ഉണ്ടാവും. ഇപ്പോൾ അയൽവക്കക്കാരനെ എത്ര കൊള്ളരുതാത്തവനായിക്കോട്ടെ കേട്ടോ, എന്ന് കരുതി അവനൊരു ആപത്ത് വരുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലണം, അത് നമ്മുടെ കടമയാണ്. അതുപോലെയാണ് നമ്മൾ ചെയ്താലേ നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ എന്ന് പറയുള്ളൂ. നമുക്കൊരാപത്ത് വരുമ്പോൾ ചിലപ്പോൾ ഓടി വരാൻ അവരെ ഉണ്ടാവുള്ളൂ. ദൂരെയുള്ള ബന്ധുവിനേക്കാൾ നമുക്ക് അടുത്തിരിക്കുന്ന ശത്രുവായി ചിലപ്പോൾ അയൽവക്കക്കാരനായിരിക്കും. നമുക്കൊരു നേരം ചിലപ്പോൾ ഒരു നേരം വെള്ളം തരാനെങ്കിലും ചിലപ്പോൾ വേണ്ടി വരുന്ന അവനായിരിക്കും. അത് കാരണം നമ്മൾ അധികം അങ്ങനെ വിരോധത്തിനൊന്നും പോകാത്ത രീതിയിൽ മുമ്പോട്ട് പോവുകയാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഇത്രയും മതിയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. നിങ്ങളുടെ അയൽവക്കക്കാരെ പറ്റി ഞാൻ ആരെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.